CASA എന്ന ക്രിസ്തീയ വർഗീയ സംഘടനയെക്കുറിച്ച് cpm സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള mv Govindan master കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയല്ലാതെ മറ്റാരെങ്കിലും ഇങ്ങനെ ഒരു സംഘടനയ്ക്കെതിരെ വായ് തുറക്കുമെന്ന് ഏതെങ്കിലും നിഷ്കളങ്കർ കരുതുന്നുണ്ടോ? ഇപ്പോൾ പിണറായിയെ വിമർശിക്കാൻ വേണ്ടി മത്സരിക്കുന്ന സതീശനോ ചെന്നിത്തലയോ സുധാകരനോ KC വേണുഗോപാലോ, എന്തിനേറെ പറയുന്നു, ലീഗിലെ തങ്ങളോ കുഞ്ഞാലിക്കുട്ടിയോ മറ്റേതെങ്കിലും പ്രമുഖന്മാരോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമി മൗദൂദിസ്റ്റുകളോ ആരെങ്കിലും വായ് തുറക്കുമോ? എന്തിനേറെ പറയുന്നു, സംഘികളുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരുത്തൻ? അതും വേണ്ട, BJP നേതൃത്വം. അവിടെയാണ് ഈ നാട്ടിൽ വർഗീയതയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ഒരൊറ്റ പ്രസ്ഥാനത്തിലെ വ്യക്തികളെ ഉണ്ടാകുള്ളൂ. അതും പൊതുവേദിയിൽ മൈക്ക് കെട്ടിവെച്ച് തന്നെ കൃത്യമായി ജനങ്ങളോട് സംവദിക്കും. ഇതുപോലെ.
ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കാസ എന്ന് പറയുന്ന ഒരു സംഘടനയും വന്നിട്ടുണ്ട് ഇപ്പോഴും. കാസ അത് യഥാർത്ഥത്തിൽ RSSന്റെ സൃഷ്ടിയാണ്. കാസ വേറെ എന്തൊന്നും വിചാരിക്കണ്ട, ക്രിസ്ത്യാനികളാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. അതിൻ്റെ കൃത്യമായ ഓപ്പറേഷൻ നടക്കുന്നത് ഒരു സംശയമില്ല, അത് RSSന്റെ ഭാഗമാണ്, ഉൽപ്പന്നം തന്നെയാണ്. ഇതെല്ലാം ചേർന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും പുരോഗമന പ്രസ്ഥാനത്തെയും തകർക്കാനുള്ള കോടാനുകോടി ഉറുപ്പിക കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലാവണം. നമ്മൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ശക്തിയായിട്ട് എതിർത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം. ന്യൂനപക്ഷ വർഗീയത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരായി, LDFനെതിരായി ഒരു ഐക്യമുന്നണിയെ പോലെ പ്രവർത്തിക്കുകയാണ്. ലീഗ് പഴയ കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ഞങ്ങൾ ജനാധിപത്യ സംവിധാനമാണ്. ഇപ്പോഴും വർഗീയതയുടെ തടവിലാണ് ലീഗ്. അതിന്റെ ഗുണഭോക്താവാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഇതിന്റെ ഗുണഭോക്താവായി പ്രവർത്തിക്കുക. ലീഗ് ആ രാഷ്ട്രീയത്തിന്റെ തടവറയിൽ കഴിയുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരുക. ദൂരവ്യാപകമായ ഫലമുളവാവും. എങ്ങനെയാണ് കോൺഗ്രസ് തൃശ്ശൂരിൽ തോറ്റത്? എങ്ങനെയാണ് അവിടെ BJP ജയിച്ചത്? നമുക്ക് യാതൊരു സംശയവും വേണ്ട, BJP ജയിച്ചത് കോൺഗ്രസിന്റെ ചെലവിലാണ്. കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന 86,000 വോട്ടാണ് കോൺഗ്രസ് BJPക്ക് നൽകിയത്. 86,000 വോട്ട്. അവിടെ മത്സരിക്കാൻ പോയ മുരളീധരൻ ഇപ്പോൾ പറഞ്ഞു, അവിടെ മത്സരിച്ചതേ തെറ്റ്, കാര്യങ്ങൾ മനസ്സിലാക്കാതെ മത്സരിച്ചത് തെറ്റ്. അവിടെ മുരളീധരനെ തോൽപ്പിക്കാൻ വേണ്ടി DCC president ഉൾപ്പെടെയുള്ള നിരവധി കോൺഗ്രസ് നേതാക്കൾ പങ്കുവഹിച്ചു എന്ന് കൃത്യമായി അവർ തന്നെ നിശ്ചയിച്ച കമ്മീഷൻ, കോൺഗ്രസ് കമ്മീഷൻ ഇപ്പോൾ വിവരം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. നടപടിയില്ല, ഒരു നിലപാടും സ്വീകരിക്കാൻ അവർക്കാവുന്നില്ല. ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ മത്സരിക്കാൻ പോയതാണ് തെറ്റ് എന്ന് മുരളീധരൻ പറഞ്ഞ് അവസാനിപ്പിച്ചു.
86,000 വോട്ട് കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞു. ആ വോട്ട് മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് ഉൾപ്പെടെ അവർക്ക് കിട്ടി. എന്നിട്ട് 74,000 വോട്ടിന് അവർ ജയിച്ചു. 74,000 വോട്ടിന് ജയിച്ചു. നമുക്ക് 16,288 വോട്ട് കൂടുതൽ കിട്ടി. പക്ഷേ ഈ കോൺഗ്രസിന്റെ 86,000 വോട്ട് ചോർന്നു പോയപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാനായില്ല. നമ്മൾ രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസ്, ജയിച്ച കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത്. കോൺഗ്രസിന്റെ സംഭാവനയാണ് സുരേഷ് ഗോപിയുടെ വിജയം.
ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കിയാലേ വർഗീയ കോമരങ്ങൾക്ക് കയറി അഴിഞ്ഞാടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ താലിബാനിസം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെ വർഗീയ ശക്തികളെ മതേതര ആശയങ്ങൾ കൊണ്ട് ഈ നാട്ടിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെതിരെ RSSന്റെ ഇടപെടലിലൂടെ കോടികൾ മുടക്കിയാണ് കാസ ഉൾപ്പെടെയുള്ള വർഗീയ ക്രിസംഗി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ വേണ്ട ഊർജം കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ ക്രിസ്തീയ മിഷണറികളിലേക്ക് ഒഴുകി വന്ന കോടിക്കണക്കിന് വിദേശ കള്ളപ്പണം അവിടെ EDയെ വിട്ട് വിരട്ടിയതോടുകൂടി ആ പണം അവരോടൊപ്പം മുട്ടുമടക്കി നിന്നില്ലെങ്കിൽ പിടിച്ചെടുക്കുമെന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് ഈ രീതിയിൽ വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ വരുന്നത്. എന്തായാലും കാസയ്ക്കെതിരെ ആയിക്കോട്ടെ, മൗദൂദിസ്റ്റുകൾക്കെതിരെ ആയിക്കോട്ടെ, ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ആയിക്കോട്ടെ, ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെയോ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെയോ സംസാരിക്കാൻ ഒരൊറ്റ സംഘടനയിലെ വ്യക്തികൾ മാത്രമേ ഈ നാട്ടിലുള്ളൂ. അതിനെക്കുറിച്ച് യാതൊരു തർക്കവും വേണ്ട. ആ ശക്തമായ പ്രതികരണങ്ങളിലൊന്നാണ് MV Govindan മാസ്റ്ററിലൂടെ നിങ്ങൾ കേട്ടത്. ഇത് ഉച്ചത്തിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും RSSകാരും ക്രിസംഗികളും ചേർന്ന് പിണറായിയെ ഹിന്ദുവിരുദ്ധനാകും. ന്യൂനപക്ഷ വർഗീയതയെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വിമർശിക്കുമ്പോൾ അവരെ മൗദൂദികളും ജമാഅത്ത് ഇസ്ലാമിക്കാരും ലീഗന്മാരെല്ലാം കൂടി ചേർന്ന് RSS ചാപ്പകുത്തും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കാര്യം ഉറപ്പിക്കാം, ഈ രണ്ട് വിഭാഗക്കാരും മാറി മാറി രണ്ട് തരം ചാപ്പ കുത്തുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പിക്കാം, സഞ്ചരിക്കുന്നത് ശരിയായ പാതയിലൂടെയാണ്. ഈ നാടിൻ്റെ മതേതര സൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടി എല്ലാ കാലത്ത് ശബ്ദമുയർത്താൻ ശേഷിയുള്ളതും പ്രാപ്തിയുള്ളതും കരുത്തുറ്റതും അത് ഇടതുപക്ഷ പ്രസ്ഥാനമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്ന് ഗോവിന്ദ മാഷിൻ്റെ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.